അതേ കൂട്ടുകാരെ, ദുബായിൽ വെറും ആറ് മണിക്കൂർ കൊണ്ട്, വെറും ആറേ ആറ് മണിക്കൂർ കൊണ്ട് ഞാൻ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കിയേ. അതും കൂടാണ്ട് ഗഫൂർ ഖാൻ്റെ കടയിൽ പോയിട്ട് നല്ല അസൽ ഫുഡും കഴിച്ചു. അപ്പോൾ ആ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലെ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ദുബായിൽ ഞാൻ സ്റ്റേ ചെയ്ത ഹോട്ടലാണ്, അതിൻ്റെ ഫെസിലിറ്റീസും അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിരുന്നല്ലോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നത്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് വന്നാൽ പോലും സേഫായിട്ട് താമസിക്കാൻ പറ്റിയൊരിടമാണേ. അപ്പോൾ കാണാത്തവർ ആ വീഡിയോയും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ നാട്ടിലേതുപോലെ ടോൾ പിരിക്കാനായിട്ട് ആൾക്കാരെയൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. അതിന് പകരം ദാ ഇതുപോലുള്ള സാലിക് ടോൾ ഗേറ്റുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സാലിക് ടോൾ ഗേറ്റ് വഴി കടന്നു പോകുമ്പോൾ പീക്ക് അവേഴ്സിലാണെങ്കിൽ ആറ് ദിർഹവും ഓഫ് അവേഴ്സിൽ ഫോർ ദിർഹവുമാണ് ചാർജ്. എന്നാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് travel ചെയ്യണമെങ്കിൽ, ഈ ടോൾ ഗേറ്റ് വഴി travel ചെയ്യണമെങ്കിൽ വെളുപ്പിന് ഒരു മണി മുതൽ രാവിലെ ആറ് മണിക്കിടയിൽ യാത്ര ചെയ്താൽ പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞതിൽ വല്ല മിസ്റ്റേക്കും ഉണ്ടെങ്കിൽ ദുബായിലെ സഹോദരന്മാർക്കത് അറിയാൻ പറ്റും. അവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ദുബായിയുടെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. തുടക്കം burj khalifa യിൽ നിന്ന് തന്നെയാകാം അല്ലേ? ലോകത്തിലിതിലും വലുത് വേറൊന്നില്ലല്ലോ. അപ്പോൾ dubai മാളിലാണ് കാർ പാർക്ക് ചെയ്തത്. അതിനുശേഷം dubai മാളിനുള്ളിലൂടെ നമ്മളിങ്ങനെ burj khalifa കാണാൻ പോവുകയാണ്. ഇതിനു മുന്നേ burj khalifa ഞാൻ വന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് burj khalifa യുടെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല. ഇന്ന് പൈസ ചിലവാകാത്ത കാഴ്ചകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു വീഡിയോ ചിലപ്പോൾ സഹായകമാകും. അപ്പോൾ തുടക്കം burj khalifa യിൽ നിന്ന് തന്നെയാകാം. അയ്യയ്യോ, ദോ നോക്കിയേ, ഒരു അറബിയെ കണ്ടു കേട്ടോ. ഇത്തവണ ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ടൊരു അറബിയെ കാണുകയാണ്. കൃതാർത്ഥയായി കേട്ടോ. അയ്യോ, അറബികളെ കാണാൻ വേണ്ടി ഇനി പ്രത്യേക ഏരിയകളിൽ പോകേണ്ടിയിരിക്കുന്നു കേട്ടോ. അറബികളുടെ നാടാണ് dubai. പക്ഷേ ഇവിടെ അറബികളൊന്നുമില്ല, എല്ലാം മലയാളികൾ തന്നെ. എവിടെ തിരിഞ്ഞാലും മലയാളി മലയാളികൾ മാത്രം. മലയാളികൾ മാത്രമല്ല, മറ്റുള്ള രാജ്യക്കാരും ഉണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ മലയാളികൾ തന്നെ കേട്ടോ. ഇന്നലെ ഞാനൊരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അതിൻ്റെ പേരും ചായക്കടയെന്നാണ്. മലയാളത്തിലാണ് മിക്ക കടകളുടെയും പേര് തന്നെ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂടല്ലേ? ദുബായിലെന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ മഴയും കിട്ടുന്നുമുണ്ട്. ദുബായിൽ ചൂടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ കേരളത്തിലും ഇപ്പം നല്ല ചൂട് തന്നെയുണ്ട്. പണ്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമായിരുന്നു dubai പോലെ ആയെങ്കിൽ കൊള്ളാമായിരുന്നു എന്നല്ലേ നമ്മുടെ നാടും. ദുബായിയെ പോലെ തന്നെയായി നമ്മുടെ നാടും, പക്ഷേ ചൂടിൻ്റെ കാര്യത്തിലാണെന്ന് മാത്രം.
ഐസ് സ്കേറ്റിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ദുബായ് മാളിലേക്ക് വന്നാൽ മതി. ദാ ഇവിടെ ഐസ് റിങ്കുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള കലാപരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പുറത്തുനിന്ന് കാണുന്നതിന് പൈസയൊന്നും കൊടുക്കണ്ട. നിങ്ങൾക്കിതിനകത്ത് കയറി ഐസ് സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്നതിന് പൈസ ഉണ്ട്. അതിന് എത്രയാണ് ചാർജ് എന്ന് എനിക്കറിയില്ല. നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ് ഈ ഐസ് സ്കേറ്റിങ്. എനിക്ക് ഐസ് സ്കേറ്റിംഗ് ഒന്നും ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. ഈ ഐസ് സ്കേറ്റിംഗ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ നിൽക്കാറുണ്ട്. നല്ല രസമാണത് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. പ്രത്യേകിച്ച് അവരിങ്ങനെ സ്കേറ്റിംഗ് ചെയ്യുന്ന സമയത്ത് തെന്നിയൊക്കെ വീഴാറുണ്ടല്ലോ, അതൊക്കെ കാണാൻ രസം തന്നെയാണ്. പക്ഷേ ഇവിടെ ജർമ്മനിയിൽ വിൻ്റർ സീസണിൽ ഐസൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്ന സമയത്ത് ഐസിലൊക്കെ ചവിട്ടി പോകുമ്പോൾ ചിലപ്പോൾ ഞാനും തെന്നി വീഴാറുണ്ട് കേട്ടോ. ആ ഐസ് സ്കേറ്റിങ്ങേ അറിയാവൂ, അല്ലാണ്ട് ഇതിൽ ഐസ് സ്കേറ്റിംഗ് ചെയ്യാൻ എനിക്കറിയത്തില്ല. എന്തായാലും കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമാണ്. ഈ പുറത്തൊക്കെ നിൽക്കുമ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ദുബായ് മാളിനുള്ളിൽ ഇതുപോലെയുള്ള മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ ഇങ്ങനെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. നേരത്തെ നൂറ്റി അൻപത്തി അഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പല്ലി പല്ലിയുടെ എന്താ സ്കെൽറ്റൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അഞ്ച് ആനകളുടെ വലിപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദുബായ് മാളിലൂടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുപോകാൻ ഭയങ്കര രസമുണ്ട്. അപ്പോഴതാ മറ്റൊരു കാഴ്ച, ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീഴുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങനെ സ്വിമ്മിങ് ചെയ്യുന്ന, അതായത് വെള്ളത്തിനുള്ളിലേക്ക് ചാടുന്ന ആൾക്കാരുടെ ഒരു ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാഴ്ച തന്നെ കേട്ടോ. നല്ല രസമുണ്ട് ആ ഒരു കാഴ്ച. ധാരാളം ആൾക്കാർ അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഞാനും ഒരു ഫോട്ടോ എടുക്കാമെന്ന് കരുതി ഈ ക്യാമറയൊക്കെ ബ്രദറിനെ ഏൽപ്പിച്ചു ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ടേ. ദുബായിലൊക്കെ താമസിക്കുന്നവർക്ക് ആഗ്രഹിക്കുമ്പോൾ വന്ന് കണ്ടുപോകാൻ പറ്റും. പക്ഷേ ഇതുപോലെ വല്ലപ്പോഴുമൊക്കെ വരുന്നവർക്ക് ഈ കാഴ്ചകളൊക്കെ ഒരുപാട് കൗതുക കൗതുകങ്ങൾ ഉണർത്തുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ദുബായ് എന്നുള്ളൊരു സിറ്റി നമ്മൾ എത്ര കണ്ടാലും മടുക്കത്തില്ല. കാരണം ഡെയിലി ഇവിടെ ഓരോരോ ചേഞ്ചസ് വരുന്നുണ്ട്. ആ ഒരു പ്രത്യേകത ദുബായ്ക്ക് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നടന്നു പോകുമ്പോൾ കണ്ടില്ലേ, പൂക്കളിങ്ങനെ ഗ്ലാസ് ടം ടംബ്ലറോ ഓക്കെ അതിനകത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ത് വലിപ്പമാണെന്ന് നോക്കിയേ പൂക്കൾക്കൊക്കെ. എന്ത് വളമാണോ ഇതിനൊക്കെ കൊടുക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലും ഉണ്ട് റോസ കേട്ടോ. ഒരു കടുക് മണിയുടെ അത്രയുള്ള റോസാപ്പൂക്കളാണ് വീട്ടിലൊക്കെ കിട്ടുന്നതേ. അത് പ്രത്യേക ഷേപ്പിലൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയാണ്. ഈ ഒരു പൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്. ഒരു പൂമ്പാറ്റയൊക്കെ അതിനകത്തുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതിയുടെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, burj khalifa. ഞാനൊക്കെ ഈ ബിൽഡിങ്ങിൻ്റെ അടുത്ത് നിന്നാലേ ഒരു കടുകുമണിയുടെ അത്രയേ ഉള്ളൂന്നേ.
എന്തൊരു വലുപ്പമാന്ന് നോക്കിയേ. പക്ഷെ വൈകുന്നേരത്ത് വരുമ്പോഴാണ് കാണാൻ കൂടുതൽ ഭംഗി. ഞാൻ ഇതുവരെ ആ ബുർജ് ഖലീഫയുടെ ഉള്ളിനകത്ത് ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ. ഇത്തവണ ഹസ്ബൻഡും ഞാനും കൂടി വരുമ്പോൾ അതിനകത്ത് കയറാമെന്നൊക്കെ ആയിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. അടുത്ത തവണ വരുമ്പോൾ എന്തായാലും ബുർജ് ഖലീഫയ്ക്കുള്ളിൽ ഒന്ന് കയറണം. അതിനുള്ളിലെ കാഴ്ചകളും കൂടി കാണണമല്ലോ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ബിൽഡിങ്ങാണ് ഈ burj khalifa. നൂറ്റി അറുപത് നിലകളാണുള്ളത് കേട്ടോ. തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരെ നിന്ന് നോക്കിയാലും നമുക്ക് ഈ burj khalifa കാണാവുന്നേ. എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഇതിന് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി ഒമ്പതിൽ പണി പൂർത്തിയായി. രണ്ടായിരത്തി പത്തിൽ ജനുവരി നാലാം തീയതി ഉദ്ഘാടനവും കഴിഞ്ഞു. ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളറാണ് ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടുള്ളത്. മരുഭൂമിയിലൊക്കെ കാണുന്ന ഒരു പൂവാണ് സ്പൈഡർ ലില്ലി. ഈ അഡ്രിയാൻ സ്മിത്ത് എന്ന വാസ്തുശില്പി ഈ ഒരു പൂവ് കാണുകയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ് ഈ burj khalifa. ഞാനും ഒത്തിരി പൂക്കളൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ ഒരാശയങ്ങളും തോന്നാറില്ല കേട്ടോ. ബുർജ് ഖലീഫയെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരത്തില്ല കേട്ടോ. കൂടുതൽ നിങ്ങൾക്ക് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ധാരാളം പുതിയ പുതിയ അറിവുകൾ കിട്ടും. എന്തായാലും dubai മാളിലെ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാഴ്ചയാണ് ദാ ഈ ഒരു അക്വേറിയം. ഇതിനുള്ളിൽ കയറണമെങ്കിൽ പൈസ കൊടുക്കണം, പക്ഷേ പുറത്ത് നിന്ന് കാണാൻ തികച്ചും ഫ്രീ ആണ് കേട്ടോ. എത്ര വെറൈറ്റി മീനുകളാണല്ലേ നോക്കിയേ, ചെറുതും വലുതുമായിട്ട്. സ്രാവുണ്ട്, അതുപോലെ തന്നെ തെരണ്ടി, തെരണ്ടിയോ തെരച്ചിയോ ആ ആ ടൈപ്പ് മീനുകളുണ്ട്. ആ കുട്ടിക്കൊക്കെ അത് കണ്ടപ്പോൾ എന്തൊരു സന്തോഷമാണെന്ന് നോക്കിയാൽ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ലൈവായിട്ട് മീനുകളെ കാണുകയല്ലേ. അയ്യോ, ഇതാ കണ്ടോ ആ സ്രാവ് അങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെ കൂട്ടത്തോടെ മീനുകളിങ്ങനെ വരുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഈ ഗ്ലാസ്സൊക്കെ ശരിക്കും ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടേ നമുക്കല്ല ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കാണാൻ പറ്റും. ആ ക്ലീനിങ് നടക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേകതരം ഷൂ ഒക്കെയാണ് അവരിട്ടിരിക്കുന്നത്. എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഓ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടേ. എന്താ പറയാനെന്നാ പാ ആ ഒരു സ്രാവിൻ്റെ പല്ല് നോക്കിയാൽ കടിക്കുന്നിടവും കൊണ്ടേ അത് പോകത്തുള്ളൂ കേട്ടോ. അയ്യോ, വളരെ ഡേഞ്ചറാണ് കടലിനുള്ളിലേ. ഒരു ഏകദേശം ഒരു കടൽ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഗ്ലാസ്സിനുള്ളിൽ. ആ തിരച്ചിയൊക്കെ ഞാൻ പറഞ്ഞ തെരണ്ടിയാ പോകുന്നത്, ഇങ്ങനെ വവ്വാലിനെ പോലെ പറന്നു പോകുന്നതേ. നല്ല രസമുണ്ട്. ആ അതാ നോക്കിയേ, കളർഫുള്ളായിട്ടുള്ള ഒരു തെരണ്ടി. ഇതിൻ്റെ വാലൊക്കെ വെച്ച് കുത്തി തന്നാണ്ടല്ലോ നമുക്ക് നല്ല വേദനിക്കും.
ഓ, ചെറുതും വലുതുമായിട്ട് ലക്ഷക്കണക്കിന്, അല്ല ലക്ഷക്കണക്കിനല്ല കേട്ടോ, ആയിരക്കണക്കിന്, അത് മതിയാവും അല്ലേ? ആയിരക്കണക്കിന് മീനുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പവിഴപ്പുറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കടലിനുള്ളിലുണ്ടല്ലോ, അതൊക്കെ ഇതിനകത്തുണ്ട്. കണ്ടില്ലേ, ധാരാളം ആൾക്കാരിങ്ങനെ ഫ്രീ ആയിട്ട് കാഴ്ചകൾ കാണുന്നുണ്ട് എന്നെപ്പോലെ. നെക്സ്റ്റ് ടൈം വരുമ്പോഴത്തേക്ക് എന്തായാലും ഈ അക്വേറിയത്തിൻ്റെ ഉള്ളിലൊന്ന് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ അടുത്തെത്തിക്കാം കേട്ടോ. അങ്ങനെ അക്വേറിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകണമല്ലോ. ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് സമയമേ ഉള്ളൂ. അതിനുള്ളിൽ മാക്സിമം കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകണം കേട്ടോ. ദുബായ് മാളിനുള്ളിൽ ഇതുപോലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ ഇവർ നമ്മളെ സഹായിക്കും. ദുബായ് മാളിനുള്ളിൽ ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരു ദിവസം കണ്ടാലും തീരാത്ത കാര്യങ്ങൾ ദുബായ് മാളിനുള്ളിൽ തന്നെയുണ്ട്. പക്ഷേ എനിക്ക് സമയമില്ലല്ലോ, അടുത്ത കാഴ്ച കാണാൻ പോണ്ടേ. അപ്പോൾ ബാ, നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. അമ്പരചുംബികളായ ബിൽഡിങ്ങുകളാണ് ദുബായിൽ മുഴുവനും. ഓരോ ബിൽഡിങ്ങിനും ഓരോരോ ഷേപ്പുകളാണ്. ഒന്ന് മറ്റൊന്നിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അടുത്ത തവണ വരുമ്പോൾ ഇതിനേക്കാൾ ബെറ്ററായിട്ടുള്ള ബിൽഡിങ്ങുകളായിരിക്കാം നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ദുബായ് ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മിനിറ്റും ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര എന്താ ദീർഘദൃഷ്ടിയോടുകൂടിയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ദുബായ് ഇങ്ങനെ, ദുബായ് മാത്രമല്ല കേട്ടോ, യു എ ഇ മൊത്തം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ കോർഫക്കാനിൽ താമസിച്ചിട്ടുണ്ട്. ഞാനല്ല, ഞങ്ങളുടെ family. ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം താമസിച്ചു. അതിനുശേഷം ഇപ്പോൾ പത്ത് വർഷമായി. അന്നും ഇന്നുമായിട്ട് രാവും പകലും വ്യത്യാസമാണ് കേട്ടോ. രാവും പകലും അതിനപ്പുറം ഉണ്ടെങ്കിൽ അത്രത്തോളം വ്യത്യാസമാണ്. ഇവിടെ ഒരു മ്യൂസിയമുണ്ട്. അതായത് ആ മ്യൂസിയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ദുബായ് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു മിനിയേച്ചർ ദുബായ് ആ ഒരു മ്യൂസിയത്തിനുള്ളിൽ തയ്യാറാക്കി വച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു. അപ്പോൾ ഈ ഓൺ the വേയിൽ നമുക്കത് കാണാൻ പറ്റും. അതാ അതാ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ കാണുന്നത് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ അടുത്തെത്തുമ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലൊന്നും കയറുന്നില്ല. അപ്പോൾ ഒരു മിനിയേച്ചർ ദുബായ്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ദുബായ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു മ്യൂസിയത്തിൽ. ഈ മ്യൂസിയത്തിൻ്റെ പേര് മ്യൂസിയം ഓഫ് the future. അതിൻ്റെ ഒരു മിനിയേച്ചർ, ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ ദുബായ് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു മിനിയേച്ചർ ഓൾറെഡി ആ മ്യൂസിയത്തിനുള്ളിൽ സെറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അങ്ങനെ ആയിരിക്കും ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ ദുബായ്. സത്യത്തിൽ ഇതൊക്കെ ഒന്ന് പോയി കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ എനിക്കിപ്പോൾ സമയമില്ലല്ലോ.
അതാണ് ട്രേഡ് സെന്റർ. അത് നമ്മൾ നമ്മളൊക്കെ നിങ്ങളൊക്കെ അവിടെ വരുന്ന സമയത്ത് ആ ബിൽഡിങ് മാത്രമേ ഉള്ളായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ ബിൽഡിങ്. ഇപ്പോൾ വർഷം എത്ര, ഇരുപത്തഞ്ചായി.
ദാ ഈ ഫ്രണ്ടിൽ കാണുന്നതേ ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രെയിമാണ്. ഫ്രെയിമെന്ന് വെച്ചാൽ അറിയത്തില്ലേ, ഫോട്ടോ ഫ്രെയിമൊക്കെ പോലുള്ള ഒരു ബിൽഡിംഗാണ് ആ കാണുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫോട്ടോ ഫ്രെയിമാണ്. സോറി, ഫോട്ടോ ഫ്രെയിമല്ല, ഫ്രെയിം, dubai frame എന്നാണ് അതിനറിയപ്പെടുന്നത്. ആ ഫ്രെയിമിൻ്റെ അതേ മോഡൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത് പോയിൻറ്റ് രണ്ട് നാല് മീറ്റർ ഉയരവും തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് അഞ്ച് മൂന്ന് മീറ്റർ വീതിയുമുണ്ട്. ഇതിനുള്ളിൽ കയറണമെങ്കിൽ പൈസ കൊടുക്കണം. പക്ഷേ പൈസ കൊടുത്താലും നിങ്ങൾക്ക് വടക്ക് ആ ഫ്രെയിമിൻ്റെ മുകളിൽ കയറി വടക്കോട്ട് നോക്കിയാൽ പഴയ ദുബൈയും തെക്കോട്ട് നോക്കിയാൽ പുതിയ ദുബൈയും കാണാമെന്നേ. സംശയമുണ്ടോ? എന്നാ ഒന്ന് കയറി നോക്കിയേ. അടുത്ത നമ്മുടെ കാഴ്ച ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരിടമാണ്. മറ്റൊന്നുമല്ല, ഇവിടെ ഒരു വലിയ ഫിഷ് മാർക്കറ്റുണ്ട്. ഫിഷ് മാത്രമല്ല കേട്ടോ, അവിടെ വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, മീറ്റുണ്ട്, അങ്ങനെ എല്ലാം എല്ലാം ഉണ്ട്. ഇപ്പം ഉടനെ നമ്മൾ വന്ന് കയറിയപ്പോൾ നമ്മൾ വന്ന് കയറിയപ്പോഴത്തേക്ക് കണ്ടത് ഫ്രൂട്ട്സാണ്. നല്ല ഫ്രഷ് ഫ്രൂട്ട്സാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ കിട്ടുന്നതും കിട്ടാത്തതുമായിട്ടുള്ള എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സും നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, അതാ വെജിറ്റബിൾസ് കണ്ടില്ലേ, നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ആണ് കേട്ടോ. അത് അടുക്കിയൊക്കെ വെച്ചിരിക്കുന്ന കാണാൻ തന്നെ എന്തൊരു കലയാന്ന് നോക്കിയേ. നല്ല ഫ്രഷ് പാവയ്ക്ക ഇരിക്കുന്ന കണ്ടോ, എല്ലാം ഉണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതലും മലയാളി ചേട്ടന്മാരാണ് കേട്ടോ. ഇവിടെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ വളരെ കെയർ ചെയ്യണം. കാരണം അറബികളുടെയൊന്നും മുഖം, അവരുടെ ലേഡീസിൻ്റെ മുഖമൊന്നും വീഡിയോയിൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈത്തപ്പഴമൊക്കെ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട ടേസ്റ്റിനനുസരിച്ചുള്ള ഈത്തപ്പഴം വാങ്ങാം. എന്തായാലും ഞാൻ കുറച്ച് ഈത്തപ്പഴം വാങ്ങുന്നുണ്ട്. ഇപ്പം തന്നെ എനിക്ക് ലഗേജ് ഫുള്ളാണ്. ഓവർ വെയിറ്റ് ആയിക്കഴിഞ്ഞാൽ എക്സ്ട്രാ ലഗേ ഡ്യൂട്ടി കൊടുക്കേണ്ടി വരും. പണ്ടൊക്കെ ഇവിടെ നിന്ന് നമുക്ക് പച്ച നല്ല കൊലയോടുകൂടി ഈത്തപ്പഴം നാട്ടിൽ കൊണ്ടുപോകാൻ നമ്മൾ എക്സ്ട്രാ ഇതൊന്നും കൊടുക്കണ്ടായിരുന്നു, ഡ്യൂട്ടി ഒന്നും കൊടുക്കണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും പറ്റത്തില്ല എന്ന് തോന്നുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ പറ്റിയത്. ഇപ്പോൾ പറ്റുമോ അങ്ങനെ ഈത്തപ്പഴമൊക്കെ ഫ്രഷ് ആയിട്ടുള്ള ഈത്തപ്പഴം, അതായത് നമ്മൾ കൊലയോടുകൂടിയൊക്കെ കൊണ്ടുപോകാമായിരുന്നല്ലോ ഈത്തപ്പഴം. ഇപ്പം അങ്ങനെ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അടുത്ത തവണ വരുമ്പോൾ കൊണ്ടുപോകാമല്ലോ. ഇതാ നോക്കിയേ, ഫിഗൊക്കെ ഇരിക്കുന്നുണ്ട്. ഫിഗ് ഞാൻ കുറച്ച് ഫിഗൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിസ്ത, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ, പല വെറൈറ്റി. ഇനിയിപ്പോൾ അടുത്ത ഏരിയയിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാം മലയാളി ചേട്ടന്മാരാണ് കേട്ടോ ഇവിടെ സെയിൽസിനൊക്കെ നിൽക്കുന്നത്. ഭയങ്കര സ്നേഹമാണ് അവർക്കൊക്കെ. അതാ നോക്കി, വലിയ മുട്ട മുതൽ ചെറിയ മുട്ട വരെ ഇവിടെയുണ്ട്. പിന്നെ ഇതാ തണ്ണിമത്തനും ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഞാൻ പ്രധാനമായിട്ടും കാണാൻ വന്നത് ഇതല്ല, മീനിൻ്റെ സെക്ഷനിലേക്കാണ്. അങ്ങനെ നമ്മളിതാ മീൻ സെക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതൊരു മീൻ മാർക്കറ്റ് തന്നെയാണോ? എന്തൊരു വൃത്തിയാന്ന് നോക്കിയേ. നമ്മുടെ നാട്ടിലൊക്കെ ഇനി എന്നായിരിക്കുമല്ലേ ഇങ്ങനെയൊക്കെ ഒരു മീൻ മാർക്കറ്റൊക്കെ ഒന്ന് സ്വപ്നം കാണാൻ പറ്റുന്നത്. ഫ്രഷ് ഞണ്ടാണ് കേട്ടോ, പെട്ട പെട്ടയ്ക്കുന്ന ഞണ്ടാണ് ഈ വെള്ളത്തിൽ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടയ്ക്കണ ഞണ്ട് വേണമെങ്കിൽ പെട്ടയ്ക്കണ ഞണ്ട് വാങ്ങിക്കാം. എന്തൊരു വലിപ്പമാണ് നോക്കിയേ ഞണ്ടിനൊക്കെ. ഈ ക്യാമറയിൽ കൂടിയൊക്കെ എത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ആ ആ ഇവിടെ നന്നായിട്ട് അനങ്ങുന്നുണ്ട്. ഓക്കെ, കാണുന്നില്ലേ ഞണ്ട്? ഫ്രഷ് ഞണ്ട് മാത്രമല്ല കേട്ടോ, അല്ലാതെ നല്ല ഫ്രഷായിട്ടുള്ള മീനുകളുണ്ട്. കൊഞ്ച്, കണവ, കൊഞ്ചൊക്കെ എന്തൊരു വലുപ്പമാന്ന് നോക്കിയേ. പിന്നെ ഇത് ഞങ്ങളുടെ ജർമ്മനിയിലും ഉണ്ട് കേട്ടോ, ഡൊറാഡ്. ഞങ്ങളുടെ ജർമ്മനിയല്ല, ജർമ്മനിയിലും ഉണ്ട്. അതിന് ഐക്കൂറ മീനൊക്കെ കണ്ടില്ലേ, കട്ട് ചെയ്ത് വേണമെങ്കിൽ തരും. ഇതൊക്കെ പാര മീനാണെന്ന് തോന്നുന്നു. ചാളയുണ്ട്. ഇപ്പം നാട്ടിൽ ചാളയൊന്നും കിട്ടാനില്ലെന്നാണ് അറിയാൻ പറ്റിയത്. ഇവിടെ അതാ ചാളയുണ്ട്, കണവയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഞണ്ടൊക്കെ, ഇതൊക്കെ മീനിൻ്റെ തലയാണെന്ന് തോന്നുന്നു കട്ട് ചെയ്ത് വച്ചിരിക്കുന്നത്. ഞണ്ടൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഈ കണ്ട ഇത്തരത്തിലുള്ള ധാരാളം ഫിഷ് ഷോപ്പുകൾ ഈ ഒരു മാർക്കറ്റിനകത്തുണ്ട് കേട്ടോ. എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല, എല്ലാമൊക്കെ ഞങ്ങളൊന്ന് കറങ്ങിക്കണ്ടു. എന്ത് വലിപ്പമുള്ള മീനുകളാണെന്നറിയാമോ അവിടെ. അപ്പം ഈ ഒരു മാർക്കറ്റിൻ്റെ പേരെന്ന് പറയുന്നത്, ഇവിടെ ഒരു വാട്ടർ ഫ്രണ്ട് ഉള്ളത് കൊണ്ട് തന്നെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് എന്നാണ് ഇതിനറിയപ്പെടുന്നത് കേട്ടോ. ഇത് ഹംറിയ പോർട്ടിനും ദേര കോർണിഷിനും അടുത്തായിട്ടാണ് ഈ ഒരു മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. വൃത്തിയുടെ കാര്യം എടുത്തു പറയണം. ഏതോ ഒരു വലിയ ഷോപ്പിംഗ് മാളിൽ പോയി നമ്മൾ ഇറങ്ങി വരുന്ന ഒരു ഫീലിംഗാണ് നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ തോന്നുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ അത് ആ ബോട്ടുകളൊക്കെ അവിടെ കാണാൻ പറ്റും. ഒത്തിരി കഴിഞ്ഞ തവണ വന്നപ്പോഴും ഈ ഒരു മാർക്കറ്റ് വരണമെന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല, പക്ഷേ ഇത്തവണ അതിന് സാധിച്ചു. നല്ല ചൂടുണ്ട് കേട്ടോ. ദുബായിലെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുമ്പോഴും ചൂടിനൊരു കുറവുമില്ല, നല്ല വിശപ്പുമുണ്ട്. എന്നെങ്കിലും പോയി ഒന്ന് കഴിക്കണം. അപ്പോൾ ബ്രദർ പറഞ്ഞു ഇവിടെ അടുത്തായിട്ട് ഗഫൂർ ഖാൻ്റെ തട്ടുകടയുണ്ട്, നല്ല ഫുഡുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ടത്തേക്ക് തന്നെ ഗഫൂർ ഖാൻ്റെ തട്ടുകടയെങ്കിൽ ഗഫൂർ ഖാൻ്റെ തട്ടുകട. എന്തായാലും എവിടെ നിന്നായാലും എനിക്ക് കുറച്ച് ചോറ് കഴിക്കണം. ചോറ് വിട്ടുള്ള ഒരു പരിപാടിയും ഞാനില്ല കേട്ടോ.
Head office.
അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഗഫൂർ ഖാൻ്റെ തട്ടുകടയിൽ പോയി അവിടെ വെച്ച് കാണാം. എന്തായാലും ആ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോളൂ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഗഫൂർ ഖാൻ്റെ തട്ടുകടയിൽ എത്തിയിട്ടുണ്ട്. വളരെ വലിയ കടയൊന്നുമല്ല, വളരെ ചെറിയ കടയാണ്. അവിടുത്തെ മെനു കണ്ടപ്പോൾ കണ്ടോ, ആറ്റിങ്ങൽ ആലങ്കോട് സെൻട്രൽ ഹോട്ടലിലെ മട്ടൻ ചാപ്സും ഇടിയപ്പവും, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെയൊക്കെ വർക്കല വെള്ളിയാഴ്ചക്കാവ് ഷാപ്പിലെ മീൻതലയും കപ്പയും എന്ന് വേണ്ട നമ്മുടെ നാട്ടിലെ പ്രമുഖ കടകളിലെയൊക്കെ വിഭവങ്ങൾ ഇവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ ദാ വാങ്ങിയത് ചോറും ഓ കപ്പയൊക്കെ ഉടച്ചതും ചമ്മന്തി, അച്ചാറ്, പപ്പടം, തോരന്, മീൻ ഫ്രൈ. ബ്രദർ ഒരു പൊതിച്ചോറാണ് വാങ്ങിച്ചത് കേട്ടോ. അതിനോടൊപ്പം ഇതാ നല്ല കരുവാട് ഫ്രൈ. ആ എന്താ സ്റ്റൈലല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു കേട്ടോ. നല്ല വയറ് നിറച്ച് കഴിച്ചു. നല്ല സ്നേഹമുള്ള സ്റ്റാഫുകളായിരുന്നു. അതിനുശേഷം ഞങ്ങളിതാ പിന്നെ ഇവിടെ ഒരു മെട്രോയുടെ ഇതിൽ വന്നു. ജസ്റ്റ് അവിടെ ഒന്ന് വെറുതെ കയറിയതാണ്, അതൊന്നും വലിയ കാഴ്ചകളൊന്നുമല്ല. അതിനുശേഷം തിരിച്ച് ഹോട്ടൽ റൂമിലേക്ക് പോവുകയാണ്. ഇതാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ധാരാളം ഷോപ്പുകളൊക്കെ മലയാളത്തിലാണ് എഴുതി വച്ചിരിക്കുന്നത്. സ്റ്റിച്ചിങ് സെൻറ്ററുകളൊക്കെ ഇവിടെ മലയാളത്തിൽ കാണാൻ പറ്റും. അതൊക്കെ ഒരു സന്തോഷം തോന്നുന്നുണ്ട് അല്ലേ? വേറൊരു നാട്ടിൽ മലയാളം ലാംഗ്വേജിൽ നമ്മുടെ കടകളുടെ ഇല്ല, വേറൊരു ലാംഗ്വേജിൽ കടകളുടെ പേരൊക്കെ കണ്ടപ്പോഴേ ഒരു സന്തോഷം, വെറുതെ ഒരു സന്തോഷം. നിങ്ങൾക്ക് സന്തോഷം തോന്നാറില്ലേ? അത് നമ്മൾ ഈ ദുബായിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ അത് സന്തോഷം വരാൻ ചാൻസ് ഇല്ല. പക്ഷെ നമ്മൾ മറ്റൊരു നാട്ടിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. എന്തായാലും ഞാൻ ഇനിയിപ്പോൾ റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം അഞ്ച് മണിക്ക് വെക്കേറ്റ് ചെയ്ത് എയർപോർട്ടിലേക്ക് പോകും. അതിനുശേഷം എയർപോർട്ടിൽ നിന്ന് ഒൻപത് മണിക്ക് എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ ഞാൻ നാട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഇനി നാട്ടിലെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വരുന്നത്. വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.